പൊടികളൊന്നും ചേർക്കാതെ കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ ചിക്കനും വളരെ കുറച്ച് സാധനങ്ങളും മാത്രം മതി നമുക്ക് ഈ നല്ലൊരു അടിപൊളി ഡിഷ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അര കിലോ ചിക്കൻ എടുത്ത് നല്ലപോലെ തന്നെ വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലായിടത്തും പറ്റിയതിന് ശേഷം നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു വിസിലടിച്ചാൽ മതി. അപ്പോൾ ഇനി ഇത് നമുക്ക് വേവിച്ചെടുത്തിട്ട് വരാമേ. ഇനി ചിക്കൻ വേവുന്ന സമയം കൊണ്ടിട്ടേ നമുക്ക് അതിന് വേണ്ട ബാക്കി സാധനങ്ങളൊക്കെ ഒരുക്കിയെടുക്കാമേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ രണ്ട് മൂന്ന് വഴുതനങ്ങ, ഒരു ക്യാരറ്റ്, അതുപോലെ കുറച്ച് ഏറെ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ പച്ചമുളക് ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്, നല്ല എരിവുള്ളതാണ്. ഇതാ ഇനി വഴുതനങ്ങ നമുക്ക് ഇതേപോലെ ഒത്തിരി ചെറുതാക്കല്ല്, ഇതാ ഇതുപോലെ ഒന്ന് കഷ്ണിച്ചിട്ട് നാലാട്ടൂടെ ഒന്ന് കഷ്ണിച്ച് ഇടുക. കുറച്ച് വലിയ വലിപ്പം തന്നെ ഇരുന്നോട്ടോ കേട്ടോ. ഇനി ക്യാരറ്റ് ഞാൻ മുറിക്കുന്നത് റൗണ്ടിലാണ്, തീരെ നൈസായിട്ട് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇത് ഈ ഒരു വലിപ്പത്തിന് മതി. ക്യാരറ്റ് നമുക്ക് വലുതായിട്ട് ഇടേണ്ട ആവശ്യമില്ല. അതുപോലെ ചുവന്നുള്ളിയും ചുവന്നുള്ളിയും തീരെ നൈസായിട്ടൊന്നും മുറിക്കണ്ട, ഇതേപോലെ കുറച്ച് വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തിട്ടാൽ മതി ചുവന്നുള്ളിയും. അപ്പോൾ ഇവിടെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞിടേണ്ട പച്ചമുളകാണ്. പച്ചമുളക് അതാ ഇതുപോലെ നീളത്തിൽ ഒന്ന് കീറിയിടുവാണ്. അതിനുശേഷം നമ്മൾ എടുത്ത് വയ്ക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് പേസ്റ്റാക്കി, ഒരുപാട് പേസ്റ്റാക്കണ്ട, ഒന്ന് ചതച്ച് വാരി എടുത്തിട്ടാൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ കഷ്ണങ്ങളെല്ലാം കൂടെ നമ്മുടെ പാനിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ വഴറ്റാൻ വെച്ചിരിക്കുന്ന കഷ്ണത്തിനൂടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കന് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്താണ്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ട് പാകത്തിന് വേണം ഇവിടെ ചേർത്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ ഇതൊക്കെ വഴന്ന് വരുന്ന സമയത്ത് ദാ ഇതുപോലെ ഒന്ന് മാറ്റി ആ സൈഡിലേക്ക് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ആ എണ്ണയിലേക്ക്, ആ ഓയിലിലേക്ക് നമുക്ക് കുറച്ച് തക്കോലം, അതുപോലെ കുറച്ച് കറുവപ്പട്ട, ഒരു മൂന്നാല് ഗ്രാമ്പു ഇത്രയും ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതോടൊപ്പം തന്നെ കുറച്ച് ഒരു രണ്ട് മൂന്ന് ലീഫ് കറുവയുടെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഈ കഷ്ണത്തിനോട് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് അതിൻ്റെ ആ മണമൊക്കെ അതിൻ്റെ രുചി ടേസ്റ്റൊക്കെ ഒന്ന് ഇറങ്ങുന്ന രീതിക്ക് കുറച്ച് നേരം ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതോടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് സോയാ സോസാണ് കേട്ടോ. അപ്പോൾ എന്താ ഒരു ടേബിൾ സ്പൂണോളം സോയാ സോസ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടൊമാറ്റോ ഒരു സ്പൂൺ ടൊമാറ്റോ സോസ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്ത് കുറച്ചുകൂടെ കഴിയുമ്പോഴും ബാക്കിയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മിസ്സായി പോയതാണ്.
അങ്ങനെ അതൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു പരുവത്തിനായി കഴിയുമ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട കോൺഫ്ലവർ ആണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ ചാലിച്ച് വെള്ളത്തിൽ കലക്കി എടുത്തിട്ടാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് പാകത്തിന് നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അതുകൂടെ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് കറിക്ക് എന്തേരം വെള്ളം വേണോ അത്രയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ചിക്കൻ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഓൾറെഡി വെന്തതാണ്. ഇനി ഒന്നുകൂടെ ഒന്ന് കുറുക്കി എടുത്താൽ മതി. നമുക്ക് നമുക്ക് കുറുക്കി എടുക്കണമെങ്കിൽ കുറുക്കിയെടുക്കാം, അല്ല എങ്കിൽ ലൂസായിട്ട് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ പാകത്തിന് കുറച്ചുകൂടെ ഉപ്പ് വേണമായിരുന്നു, കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തു. ലാസ്റ്റ് ഫൈനലായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കി. ഇനിയിപ്പം നമുക്ക് ഇത് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ വാങ്ങിയൊക്കെ വെച്ചതിന് ശേഷം ദാ ഇതുപോലെ കുറച്ചുകൂടെ കറിവേപ്പിലൊക്കെ ഇങ്ങോട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യുക. നല്ല തിക്ക് ഗ്രേവിയുള്ള ഒരു നല്ലൊരു കറിയാണ് കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്ന പോലെ ഇത് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും അളവുകളും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.